Thejas ന്യൂസിൻ്റെ editorsvoice ഇലേക്ക് സ്വാഗതം. ജനാധിപത്യത്തിൻ്റെ നാലാം തൂണാണ് മാധ്യമങ്ങൾ എന്നാണ് വൈപ്പ്. ജനാധിപത്യത്തിൻ്റെ കാവൽ നായ്ക്കൾ, ഫോർത്ത് എസ്റ്റേറ്റ് തുടങ്ങിയ മനോഹരമായ സ്ഥാനപ്പേരുകൾ ചൊല്ലിയാണ് മാധ്യമ സ്വാതന്ത്ര്യത്തിൻ്റെ വാഴ്ത്തുപാട്ട് നമ്മൾ നടത്താറുള്ളത്. ഇന്ത്യൻ ഭരണഘടനയുടെ അനുച്ഛേദം 19(1)(a) പ്രകാരം ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനുള്ള മൗലികാവകാശമാണ് മാധ്യമ സ്വാതന്ത്ര്യത്തിൻ്റെ ആധാരശില. എന്നാൽ ഈ സ്വാതന്ത്ര്യം അനതിവിദൂര ഭാവിയിൽ തന്നെ ഒരു സ്വപ്നം മാത്രമായി അവശേഷിക്കുമെന്ന അവസ്ഥയിലേക്കാണ് രാജ്യത്ത് കാര്യങ്ങളുടെ ഗതി. ലെജിസ്ലേറ്റീവ്, എക്സിക്യൂട്ടീവ്, ജുഡീഷ്യറി എന്നീ മൂന്ന് ജനാധിപത്യ സ്തംഭങ്ങളിൽ ആദ്യത്തെ രണ്ടെണ്ണവും കേന്ദ്രം ഭരിക്കുന്ന കക്ഷിയുടെ കാൽക്കീഴിലാണ്. ജുഡീഷ്യറി മാത്രമാണ് ഹിന്ദുത്വ ഫാഷിസ്റ്റുകളുടെ നീരാളിപ്പിടുത്തത്തിൽ പൂർണ്ണമായും കുരുങ്ങാതെ കുറച്ചെങ്കിലും ഭരണഘടനാ പ്രതിബദ്ധതയോടെ രാജ്യത്ത് നിലനിൽക്കുന്നത്. എന്നാൽ ആ നീതിന്യായ സംവിധാനങ്ങൾക്കു തന്നെ പുഴുക്കുത്തേൽക്കുകയും ഹിന്ദുത്വ താൽപ്പര്യങ്ങൾക്ക് വിധേയപ്പെടുകയും ചെയ്യുന്നത് ഇന്ന് അപൂർവ കാഴ്ചയല്ല. രാഷ്ട്രജീവിതത്തിൻ്റെ അടിയാധാരമായി വർത്തിക്കുന്ന ഭരണഘടന തന്നെ ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുന്ന ഭീഷണമായ സാഹചര്യത്തിൽ ഭരണഘടനയും നിയമങ്ങളും വ്യാഖ്യാനിക്കാനുള്ള അധികാരം കൈയാളുന്ന ജുഡീഷ്യറിയുടെ നിഷ്പക്ഷതയും സുതാര്യതയും നീതിനിഷ്ഠയുമെല്ലാം ഡെമോക്രസിൻ്റെ വാളിനു കീഴിലാണ്. ഭരണഘടനയുടെ അസ്തിത്വം തന്നെ അപകടത്തിലാകുമ്പോൾ ഭരണഘടന ഉറപ്പു നൽകുന്ന മൗലികാവകാശങ്ങളിൽ അമിത പ്രതീക്ഷ പുലർത്താനാവുമോ എന്ന കടുത്ത ആശങ്കയാണ് ഈ വിപത്കാല സന്ധിയിൽ നമ്മെ അലട്ടുന്നത്. അശുഭചിന്തകൾക്ക് അടിപ്പെട്ടുള്ള ആവലാതി അല്ല ഇത്, മറിച്ച് ആസന്നമായ ആപത്തിനെ യാഥാർത്ഥ്യബോധത്തോടെ നേരിടാനുള്ള നിശ്ചയദാർഢ്യത്തെയും ആത്മവിശ്വാസത്തെയും കുറിച്ചുള്ള ഉണർത്തലാണ്. മാധ്യമ സ്വാതന്ത്ര്യത്തിൻ്റെ കാര്യത്തിൽ 180 രാജ്യങ്ങളിൽ 151-ാം സ്ഥാനത്താണ് നമ്മുടെ രാജ്യമെന്ന് വരുമ്പോൾ എത്രമാത്രം ഗൗരവതരമാണതെന്ന് ഊഹിക്കാമല്ലോ. സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിലെ പല ദശാസന്ധികളിലും മാധ്യമ സ്വാതന്ത്ര്യം ഭരണകൂടത്തിൻ്റെ ഇരുമ്പ് ഭേദ്യങ്ങൾക്ക് ഇരയായിട്ടുണ്ട്. അടിയന്തരാവസ്ഥക്കാലം അത്തരത്തിലൊന്നായിരുന്നു. പിന്നീടും പലപ്പോഴും പല അളവിലും രാജ്യത്ത് അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് ആമപ്പൂട്ട് വീണിട്ടുണ്ട്. പത്രമാരണ ബില്ലുകൾ അവതാരം കൊണ്ടിട്ടുണ്ട്. പ്രസിദ്ധീകരണങ്ങൾ നിരോധിക്കപ്പെട്ടിട്ടുണ്ട്. ഭരണകൂട വിവേചനത്തിനിരയായി രക്തസാക്ഷ്യം വരിച്ച ദിനപത്രങ്ങൾ പോലുമുണ്ട്. പക്ഷേ മാധ്യമ സ്വാതന്ത്ര്യം വർഗീയ ഫാഷിസത്തിൻ്റെയും സമഗ്രാധിപത്യത്തിൻ്റെയും കോർമ്പല്ലുകളിൽ പിടഞ്ഞ് ശ്വാസം മുട്ടുന്ന അവസ്ഥ ഇന്നത്തത്രയും രൂക്ഷമായ കാലം ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല. 2014-ൽ അരങ്ങേറിയ മോദി വാഴ്ചയുടെ കരാളഘട്ടത്തിലാണ് അഭിപ്രായ സ്വാതന്ത്ര്യവും വിമർശിക്കാനും വിയോജിക്കാനുമുള്ള അവകാശവും നിർഭയവും സ്വതന്ത്രവുമായ മാധ്യമ പ്രവർത്തനത്തിനുള്ള മൗലികാവകാശവും മുച്ചൂടും ഭീഷണി നേരിടുന്ന സാഹചര്യം ഭീഷണ രൂപം കൈക്കൊണ്ടത്.
അതിൻ്റെ പാരമ്യത്തിലാണ് ഇന്ന് രാജ്യം എത്തി നിൽക്കുന്നത് എന്നതിൻ്റെ സൂചനയാണ് ഇന്ത്യയിലെ പ്രശസ്ത പത്രപ്രവർത്തകരായ സിദ്ധാർത്ഥ് വരദരാജനും കരൺ താപ്പർക്കുമെതിരെ രാജ്യദ്രോഹ കുറ്റം ചുമത്തുകയും അറസ്റ്റ് ഭീഷണി മുഴക്കി സമൻസ് അയക്കുകയും ചെയ്ത ഭരണകൂട നടപടി. വിമർശനപരമായ പത്രപ്രവർത്തനമോ റിപ്പോർട്ടിങ്ങോ രാജ്യദ്രോഹത്തിന് സമാനമായ നിയമങ്ങൾ പ്രകാരം കുറ്റം ചുമത്തുന്ന ഒരു രാജ്യം പത്രസ്വാതന്ത്ര്യത്തെക്കുറിച്ച് കാര്യമായ ആശങ്കകൾ ഉയർത്തുന്നു. The wire എന്ന വാർത്താ പോർട്ടലിലെ ഒരു ലേഖനത്തിൻ്റെ പേരിൽ അസം പോലീസ് രണ്ട് എഡിറ്റർമാർക്കെതിരെ ഭാരതീയ ന്യായ സംഹിതയുടെ സെക്ഷൻ 152 പ്രകാരം കേസെടുത്തു. ഈ നിയമം ഇന്ത്യൻ ശിക്ഷാ നിയമം 124A പുനർനിർമ്മിച്ച പതിപ്പാണ് എന്ന് ചൂണ്ടിക്കാട്ടി ഇതിനെതിരെ അടുത്തിടെ കോടതിയിൽ ഒരു ഹർജി എത്തിയിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് ഒരു ലേഖനം പ്രസിദ്ധീകരിച്ചതാണ് ഇവർക്കെതിരായ കേസിന് ആധാരം. 2022 IPC രാജ്യദ്രോഹ നിയമപ്രകാരമുള്ള എല്ലാ നടപടിക്രമങ്ങളും സുപ്രീം കോടതി ഇതിനകം നിർത്തിവച്ചിരുന്നു. കൂടാതെ സെക്ഷൻ 152 പ്രകാരമുള്ള കുറ്റത്തിൽ നിന്ന് സുപ്രീം കോടതി സിദ്ധാർത്ഥ് വരദരാജനും കരൺ താപ്പർക്കും the wire news പോർട്ടലിലെ മറ്റ് എല്ലാ പത്രപ്രവർത്തകർക്കും സംരക്ഷണവും നൽകിയിരുന്നു. അസം പോലീസ് ഒരു കാരണവും പറയാതെ അതേ നിയമപ്രകാരം രണ്ടാമത്തെ കുറ്റം രജിസ്റ്റർ ചെയ്യുകയും രണ്ട് പത്രപ്രവർത്തകരും അന്വേഷണ ഉദ്യോഗസ്ഥരുടെ മുമ്പാകെ ഹാജരാകണമെന്ന് ആവശ്യപ്പെട്ട് സമൻസ് അയക്കുകയും ചെയ്തു. ഇല്ലെങ്കിൽ അറസ്റ്റ് ചെയ്യുമെന്നും പറഞ്ഞു. ഇപ്പോൾ ഇവർ രണ്ടുപേരുടെയും അറസ്റ്റ് തടഞ്ഞുകൊണ്ട് സുപ്രീം കോടതി വീണ്ടും ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. അഭിസാർ ശർമ്മ എന്ന മാധ്യമപ്രവർത്തകനെതിരെയും BNS 152 പ്രകാരം അസം പോലീസ് കേസെടുത്തിട്ടുണ്ട്. അസം മുഖ്യമന്ത്രി ഹിമന്ത് ബിശ്വ ശർമ്മയുടെ വർഗീയ സമീപനത്തെ വിമർശിച്ചതാണത്രേ പ്രകോപനം. മാധ്യമപ്രവർത്തകർ, എഴുത്തുകാർ, വിയോജിപ്പുകൾ പ്രകടിപ്പിക്കുന്നവർ, ആക്ടിവിസ്റ്റുകൾ എന്നിവർക്കെതിരെ നിയമം ആയുധമാക്കുന്നതിൻ്റെ മികച്ച ഉദാഹരണങ്ങളാണ് ഇത്. ആവശ്യമെങ്കിൽ സർക്കാർ നടപടികളെയോ നയങ്ങളെയോ വിമർശിക്കാൻ സ്വാതന്ത്ര്യമുള്ള മാധ്യമപ്രവർത്തകർ ഏതൊരു അഭിപ്രായ വ്യത്യാസത്തെയും നിശബ്ദമാക്കാൻ ആഗ്രഹിക്കുന്ന സർക്കാരുകളുടെ ലക്ഷ്യമായി മാറിയിരിക്കുകയാണ്. മാധ്യമപ്രവർത്തകർക്കെതിരായ നടപടിയിൽ എഡിറ്റേഴ്സ് ഗിൽഡ് ശക്തമായി പ്രതികരിച്ചിട്ടുണ്ട്. കുറ്റങ്ങൾ പിൻവലിക്കണമെന്നും BNSന്റെ 152 നീക്കം ചെയ്യണമെന്നും അവർ ആവശ്യപ്പെട്ടു. സ്വതന്ത്ര മാധ്യമപ്രവർത്തനത്തെയും വിമർശനങ്ങളെയും നിശബ്ദമാക്കാനുള്ള ശ്രമം ഭരണഘടനയിലെ അനുച്ഛേദം 19(1)(a) ഉറപ്പു നൽകുന്ന ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന മൗലികാവകാശത്തിന്റെ ലംഘനമാണ്. മാധ്യമപ്രവർത്തകർ ജനങ്ങൾക്കും അധികാരികൾക്കും ഇടയിലുള്ള ഒരു പാലമായി വർത്തിക്കുന്നവരാണ്. നിയമം ദുരുപയോഗം ചെയ്ത് അവരെ ഉപദ്രവിക്കാനും നിശബ്ദരാക്കാനുമുള്ള ശ്രമം നിയമത്തെയും ഭരണഘടനയെയും അട്ടിമറിക്കലാണ്. ജനാധിപത്യ ബോധമുള്ള പൗരസമൂഹത്തിൻ്റെ ജാഗ്രതയും ഇടപെടലും കൊണ്ടേ അധികാര കേന്ദ്രങ്ങളുടെ ഇത്തരം അടിച്ചമർത്തൽ നയങ്ങളെ ചെറുത്തു തോൽപ്പിക്കാനാവൂ.